ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഹനുമാൻ ജയന്തി. നമ്മുടെ എല്ലാ ആരാധനാ സങ്കല്പങ്ങളുടെയും പിറന്നാൾ ആഘോഷിക്കുന്നത് നക്ഷത്രം മാത്രം നോക്കിയല്ല, തിഥിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഉദാഹരണമായി അഷ്ടമിയും രോഹിണിയും ചേർന്ന് വരുന്നതാണ് നാം കൃഷ്ണ ഭഗവാന്റെ പിറന്നാളായി ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ അത്തവും ചതുർത്ഥിയും വരുമ്പോഴാണ് വിനായകന്റെ പിറന്നാൾ ആഘോഷിക്കുന്നത്. എന്താണ് തിഥി? ചന്ദ്രന്റെ ആകൃതി മാറി മാറി വരുന്നു. കൃഷ്ണപക്ഷം, ശുക്ലപക്ഷം എന്നിങ്ങനെ പതിനാല് ദിവസങ്ങൾ. പ്രഥമ മുതൽ അമാവാസി വരെ കൃഷ്ണപക്ഷവും പ്രഥമ മുതൽ പൗർണമി വരെ ശുക്ലപക്ഷവും ആവുന്നു. ഹനുമാൻ സ്വാമിയുടെ നക്ഷത്രം മൂലമാണ്, തിഥി അമാവാസിയുമാണ്. മാർഗശീർഷം, ചൈത്രമാസം, ഈ രണ്ട് മാസങ്ങളും ഹനുമാൻ ജയന്തിയുമായി പ്രാധാന്യം അർഹിക്കുന്നതാണ്. സ്ഥലകാലത്തിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവുന്നു. മാർഗശീർഷം എന്ന് പറയുമ്പോൾ ധനുമാസം, ധനുമാസത്തിലെ അമാവാസി മൂലം നക്ഷത്രവും കൂടെ വരുമ്പോൾ ഹനുമാൻ ജയന്തി ആഘോഷിക്കുന്നു എന്നുള്ളതാണ്. വേറൊരു സ്ഥലത്ത് പറയുകയാണെങ്കിൽ ചൈത്രമാസം പൗർണമിയിലും ഹനുമാൻ ജയന്തി ആഘോഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഹനുമാൻ സ്വാമിയുടെ നക്ഷത്രം മൂലമാണ്, തിഥി അമാവാസിയുമാണ്. മൂലം നക്ഷത്രം ചൊവ്വ കർമ്മയുടെ കീഴിൽ വരുന്നതാണ് എന്ന് നാം മനസ്സിലാക്കി കഴിഞ്ഞു. ചൊവ്വയുടെ കാരകത്വമാണ് വേഗത, ധൈര്യം, വീര്യം. ഇതെല്ലാം പുരാണങ്ങൾ വായിക്കുമ്പോൾ ഹനുമാൻ സ്വാമിയിൽ നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. മൂലം നക്ഷത്രം വരുന്നത് ധനുരാശിയിലാണ്. ധനുരാശി കാലപുരുഷന്റെ ഒമ്പതാം രാശിയാണ്, ധർമ്മരാശിയാണ്. ധർമ്മത്തിന്റെ പ്രതീകമാണ് ഹനുമാൻ സ്വാമി എന്ന് നിസ്സംശയം പറയാം. ധനുരാശി എന്നത് തന്നെ രാഹുകർമ്മയാണ്. രാഹുകർമ്മയെ കുറിച്ച് വിശദമായി വരും വീഡിയോയിൽ കാണാം. രാഹു എന്നാൽ തന്നെ യാത്രകളെ സൂചിപ്പിക്കുന്നു. രാമായണത്തിൽ മേഘനാഥന്റെ അസ്ത്രം ഏറ്റ് ലക്ഷ്മണൻ വീണപ്പോൾ ലങ്കയിലെ കൊട്ടാര വൈദ്യനെ ഹനുമാൻ സ്വാമി കൊണ്ടുവരികയും വൈദ്യന്റെ നിർദ്ദേശപ്രകാരം സൂര്യ ഉദയത്തിന് മുമ്പ് തന്നെ സഞ്ജീവനി മരുന്ന് എടുത്തിട്ട് വരാനും ആവശ്യപ്പെടുന്നു. ഹനുമാൻ സ്വാമിക്ക് രാഹുകർമ്മ ഉള്ളതിനാൽ വളരെ അനായാസേന ആ സഞ്ജീവനി മല എടുത്തിട്ട് വരാനും ലക്ഷ്മണസ്വാമിയുടെ ആ ബോധം തിരിച്ചു കൊണ്ടുവരാനും സഹായിക്കുന്നു എന്നുള്ളതാണ്. ചൊവ്വ രാഹു കർമ്മ ഹനുമാൻ സ്വാമിയുടെ ജീവിതത്തിൽ എത്ര പെർഫെക്റ്റായി സ്വാധീനം ചെലുത്തുന്നു എന്ന് നമുക്ക് രാമായണം വായിക്കുമ്പോൾ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും.
കേതു എന്ന ഗ്രഹത്തിന്റെ മൂന്ന് നക്ഷത്രങ്ങളാണ് അശ്വതി, മകം, മൂലം. അപ്പൊ മൂലം എന്നത് കേതുവിന്റെ ഒരു നക്ഷത്രമാണല്ലേ? അതുകൊണ്ട് തന്നെ ഭൗതിക സുഖങ്ങൾക്കല്ലാതെ ആത്മീയമായി പോവുകയാണെങ്കിൽ ഏറെ ദൂരം സഞ്ചരിക്കാൻ കഴിയുമെന്ന് ഹനുമാൻ സ്വാമിയുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു ഭക്തൻ എന്നതിന്റെ ഉത്തമ ഉദാഹരണം തന്നെ ഹനുമാൻ സ്വാമിയാണ്. ഓരോ പുരാണ കഥാപാത്രങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ കർമ്മ കണക്ടിവിറ്റി എത്ര കറക്റ്റായി മാച്ച് ചെയ്യുന്നു എന്നത് തികച്ചും വിസ്മയാവഹമാണ്. ജയ് ഹനുമാൻ. നന്ദി, നമസ്കാരം.